കൈക്കൂലി കേസിൽ പ്രതിസ്ഥാനത്ത് നിന്ന് E D assistant director Shekhar കുമാറിനെ ഒഴിവാക്കിയേക്കും എന്നറിയുന്നു. പക്ഷേ നിയമവിദഗ്ധരുമായി ആലോചിച്ചായിരിക്കും വിജിലൻസിന്റെ അന്തിമ തീരുമാനം. കാര്യമായ തെളിവുകളൊന്നുമില്ലാതെ ഉന്നത ഉദ്യോഗസ്ഥനെതിരെ നിയമ നടപടിയുമായി മുന്നോട്ട് പോകുന്നത് തിരിച്ചടിയാകും എന്നാണ് വിലയിരുത്തൽ. ശേഖർ കുമാറിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ബുധനാഴ്ച ഹൈക്കോടതി പരിഗണിക്കുകയും ചെയ്യും. ജിജീഷ് കരുണാകരൻ ചേരുന്നു വിവരങ്ങളുമായി. ജിജീഷ, കൃത്യമായ തെളിവുകളൊന്നുമില്ലാത്തൊരു സാഹചര്യമുണ്ട്, പക്ഷേ എങ്കിൽ പോലും ഈ നിയമവിദഗ്ധരുമായി ഒന്ന് കൂടി ആലോചിക്കേണ്ടതുണ്ട് അല്ലേ?
വിജിലൻസിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു തിരിച്ചടി അല്ലെങ്കിൽ മുന്നോട്ട് പോകാൻ കഴിയാത്ത വിധത്തിൽ ഈ അന്വേഷണം തടസ്സപ്പെടുന്നു എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനം. കാരണം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥനെ തുടക്കത്തിൽ തന്നെ അവർ ഒന്നാം പ്രതിയാക്കി ചേർത്തുകൊണ്ട്, അതായത് വിജിലൻസ് സംസ്ഥാന വിജിലൻസിൻ്റെ രാഷ്ട്രീയ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന തരത്തിൽ തന്നെയായിരുന്നു ആദ്യഘട്ടത്തിൽ വിജിലൻസിൻ്റെ നീക്കങ്ങൾ ഉണ്ടായത്. കാരണം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റുമായി ബന്ധപ്പെട്ട് ആണ് ഈ ഏജന്റുമാർ ചില മൊഴികൾ നൽകിയത് എന്നതുകൊണ്ട് മാത്രം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിൻ്റെ അസിസ്റ്റന്റ് ഡയറക്ടറായ ശേഖർ കുമാറിനെ ഒന്നാം പ്രതിയാക്കി ശേഖർ കുമാറിൻ്റെ പേര് പരാമർശിക്കുന്നുണ്ട്. ശേഖർ കുമാറിന് വേണ്ടിയാണ് തങ്ങൾ പണം വാങ്ങിയത് എന്ന മൊഴി നൽകിയിരുന്നു ഏജന്റായ വിൽസൺ പിടിക്കപ്പെടുമ്പോൾ എന്നൊരു കാരണം പറഞ്ഞുകൊണ്ടായിരുന്നു. എന്നാൽ ആ ഒരു സമയത്ത് പോലും കൃത്യമായ തെളിവുകളിലേക്ക് എത്താവുന്ന പ്രാഥമിക തെളിവുകൾ പോലും അന്വേഷണ സംഘത്തെ സംബന്ധിച്ചിടത്തോളം, വിജിലൻസ് സംഘത്തെ സംബന്ധിച്ചിടത്തോളം ലഭിച്ചില്ല. പിന്നീട് മൂന്നാഴ്ചകൾ പിന്നിടുന്നു, അന്വേഷണം മുന്നോട്ട് പോയി. ഈ ഒരു ഘട്ടത്തിൽ പോലും ശേഖർ കുമാർ പണം വാങ്ങിയിട്ടുണ്ട്, അല്ലെങ്കിൽ ശേഖർ കുമാറിന് വേണ്ടിയാണ് പണം വാങ്ങിയത്, ഏ ശേഖർ കുമാർ പലപ്പോഴും വിൽസനുമായി സംസാരിച്ചു ഇരുന്നു എന്നൊന്നും വ്യക്തമാക്കാൻ കഴിയുന്ന യാതൊരു തെളിവുകളും വിജിലൻസിന് ലഭിച്ചില്ല. ഈ ഒരു സാഹചര്യത്തിൽ ഇനിയും ഈ കേസുമായി മുന്നോട്ട് പോയാൽ കോടതിയിൽ നിന്ന് വലിയ തോതിലുള്ള തിരിച്ചടികൾ നേരിടും. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസം കോടതി ഈ കേസ് ഹൈക്കോടതി ഈ കേസ് പരിഗണിക്കുന്ന ഘട്ടത്തിൽ ചൂണ്ടിക്കാണിച്ച ഒരു കാര്യമെന്ന് പറയുന്നത് എന്തെല്ലാം തെളിവുകളാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കുന്നത്, എന്തെല്ലാം വിജിലൻസിന് മുന്നിൽ എന്ത് തെളിവാണ് ശേഖർ കുമാറിനെതിരെ ഉള്ളത് എന്നതായിരുന്നു. ശേഖർ കുമാറിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിച്ചുകൊണ്ടായിരുന്നു കോടതി ഈ ചോദ്യങ്ങൾ ഉന്നയിച്ചത്. മാത്രമല്ല, ഈ പതിനൊന്നാം തീയതി അടുത്ത ദിവസം കേസ് പരിഗണിക്കുന്ന ഘട്ടത്തിൽ എന്തെല്ലാം തെളിവുകളാണ് വിജിലൻസ് ശേഖരിച്ചിരിക്കുന്നത്, ഏതെല്ലാം മൊഴികളാണ്, ഏതെല്ലാം ഡിജിറ്റൽ തെളിവുകളാണ് കൈവശമുള്ളത് എന്നെല്ലാം കോടതിയിൽ ഹാജരാക്കണമെന്ന് കൂടി നിർദ്ദേശിച്ചിട്ടുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ ഒരു തെളിവും അന്വേഷണ സംഘത്തിന് മുന്നിലില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ പ്രതിസ്ഥാനത്ത് നിന്ന് ഒഴിവാക്കി മുഖം രക്ഷിക്കുക എന്ന ഒരു ആലോചന ഇപ്പോൾ വിജിലൻസിനെ സംബന്ധിച്ചിടത്തോളം നടക്കുന്നത്. എന്നാൽ പരസ്യമായി അക്കാര്യങ്ങൾ സമ്മതിക്കാൻ വിജിലൻസ് വൃത്തങ്ങൾ തയ്യാറല്ല. അവർ ഇപ്പോഴും വ്യക്തമാക്കുന്നത് തെളിവ് തേടിയുള്ള അന്വേഷണത്തിലാണ് തങ്ങൾ മുന്നോട്ട് പോകുന്നത്. ആ തെളിവ് കണ്ടെത്താൻ ഇനിയും കഴിഞ്ഞില്ല എങ്കിൽ മാത്രമാണ് മറ്റൊരു കാര്യത്തെക്കുറിച്ച് ആലോചിക്കുക. നിലവിൽ ഡിജിറ്റൽ തെളിവുകളിലാണ് പ്രതീക്ഷയുള്ളത്. മൂന്ന് പ്രതികളിൽ നിന്നും അറസ്റ്റിലായ മൂന്ന് പ്രതികളുടെയും മൊബൈൽ ഫോണുകൾ, ലാപ്ടോപ്പുകൾ അടക്കമുള്ള ഡിജിറ്റൽ തെളിവുകൾ തങ്ങളുടെ കൈവശമുണ്ട്. അത് വിശദമായി പരിശോധിക്കുകയാണ്. അറസ്റ്റിലായിട്ടുള്ള രഞ്ജിത്ത് ചില ആപ്പുകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടായിരുന്നു, വളരെ തന്ത്രപൂർവമായിരുന്നു ഈ തട്ടിപ്പിന് കളമൊരുക്കിയിരുന്നത് എന്നതുകൊണ്ട് തന്നെ ഇ ഡി ഉദ്യോഗസ്ഥനും രഞ്ജിത്തുമായുള്ള സംഭാഷണങ്ങളും വിൽസനുമായുള്ള സംഭാഷണങ്ങളും എല്ലാം തന്നെ ഈ ആപ്പ് ഉപയോഗിച്ചായിരുന്നു. അല്ലെങ്കിൽ പെട്ടെന്ന് കണ്ടെത്താൻ കഴിയാത്ത ചില സംഭാഷണ മാധ്യമങ്ങളിലൂടെയായിരുന്നു സംസാരിച്ചിരുന്നത്. അതുകൊണ്ടാണ് തങ്ങൾക്കിതിലെ തെളിവുകൾ കണ്ടെത്താൻ കഴിയാത്തത്. അത് കണ്ടെത്തുക തന്നെ ചെയ്യുമെന്ന കാര്യം പറയുകയും ചെയ്യുന്നു. എന്നാൽ അന്വേഷണ സംഘത്തെ സംബന്ധിച്ചിടത്തോളം കോടതിയിൽ ഹാജരാക്കാൻ നിലവിൽ തെളിവുകളില്ല. മറ്റു പ്രതികൾക്കെതിരെ നേരിട്ട് പിടിക്കപ്പെട്ടവരാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട തെളിവ്. കാരണം വിൽസൺ പണം വാങ്ങുമ്പോഴാണ് രണ്ട് ലക്ഷം രൂപ, രണ്ട് കോടി ആവശ്യപ്പെടുന്നു, അതിൽ രണ്ട് ലക്ഷം രൂപ വാങ്ങുന്ന ഘട്ടത്തിലാണ് പിടിക്കപ്പെട്ടത് എന്ന കാര്യമാണ് വിജിലൻസ് ചൂണ്ടിക്കാണിക്കുന്നത്.
ഓക്കെ,
എന്നാൽ മറ്റു തെളിവുകളില്ലാത്ത സാഹചര്യത്തിൽ ഇനി അന്വേഷണ സംഘത്തെ സംബന്ധിച്ചിടത്തോളം ഈ കേസിൽ നിന്ന് അന്വേഷണ ഉദ്യോഗസ്ഥനെ, ഇ ഡി ഉദ്യോഗസ്ഥനെ മാറ്റുക എന്നത് മാത്രമാണ് മുന്നിലുള്ള ഏക പോംവഴി.
ശരി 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 ജിജീഷ്.